Ranji direction തുടങ്ങുന്നത്. അതിനുമുമ്പ് സ്ക്രിപ്റ്റ് റൈറ്റിംഗ് മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ ഇരുന്നാണ് അവസാനം ഇദ്ദേഹം ഷാജിയും രഞ്ജിത്തുമായിട്ട് എങ്ങനെയോ അവർ മാനസികമായിട്ട് തെറ്റുന്നു. രാവണപ്രഭു എന്ന് പറഞ്ഞ ഒരു സിനിമ അദ്ദേഹം ചെയ്യുന്നു. അവസാനം പിന്നെ അദ്ദേഹം ഡയറക്ടറായിട്ട് മാറുന്നു. അപ്പോഴത്തേക്ക് വല്യേട്ടൻ്റെ സെക്കൻഡിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ ഞാൻ ഇവരെ രണ്ടുപേരെ യോജിപ്പിച്ച് കൊണ്ടുവന്ന് യോജിപ്പിച്ച് കൊണ്ടുവന്ന് ഇങ്ങനെ സെക്കൻഡ് ചെയ്യണം സെക്കൻഡ് ചെയ്യണമെന്ന് പറഞ്ഞ് കുറേ കാലമായിട്ട് ഇരുപത്തി നാല് വർഷമായിട്ട് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ അടുത്ത കാലങ്ങളിൽ ഞാൻ പിന്നെ രക്ഷയില്ലാന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ രഞ്ജി ഇപ്പം മീഡിയയുടെ ചെയർമാനൊക്കെ ആയി മാറി. അപ്പോഴത്തെ രഞ്ജി പറഞ്ഞാൽ എനിക്ക് പറ്റത്തില്ല, കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എനിക്കിനി എഴുതാനൊക്കെ വലിയ പാടായിരിക്കും, അപ്പോൾ വേറെ ആരെയും കൊണ്ട് എഴുതിക്കുക, ഞാനത് എൻ്റെ കറപ്ഷൻ വല്ലതും വരുന്ന ഞാൻ മാറ്റിത്തരാം എന്ന് പറഞ്ഞ് ഞാൻ വേറെ ആളെ കൊണ്ടൊരു സബ്ജക്റ്റ് നന്നാക്കി എഴുതി വെച്ചിട്ടുണ്ട്. അത് ഞാൻ mammookka പറഞ്ഞു. mammookka പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഇത്രയും വർഷമായിട്ട് ഇനി എന്തിനാ വേറൊരു പടം ചെയ്താൽ പോരെ എന്നൊരു ചോദ്യം ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ ഒരു ഡ്രീമാണിത്. കാര്യം വല്യേട്ടൻ്റെ സെക്കൻഡ് എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേകത ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഈ സെക്കൻഡ് എന്ന് പറഞ്ഞൊരു ഒരു സംഭവം എനിക്കിത് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ചെയ്യണം എന്ന് mammookka അനുവദിക്കുകയാണെങ്കിൽ ഞാൻ റെഡി.
എന്തായാലും അതിമികച്ച രീതിയിൽ തന്നെ മികച്ച ദൃശ്യാനുഭവത്തോടെ മികച്ച ശബ്ദ ശബ്ദാനുഭവത്തോടും കൂടി തന്നെ സിനിമ കാണാൻ പറ്റി. അതിലെനിക്ക് ഭയങ്കര ഒരു ഭയങ്കര സന്തോഷം തോന്നിയത്, നമ്മൾ പലപ്പോഴും ഈ സിനിമ കണ്ടെങ്കിലും രവിവർമ്മൻ സാറിന്റെ ഒരു മാജിക്, ഇതിന്റെ ഫസ്റ്റ് ഷോട്ട് ഞാൻ ഇങ്ങനെ കണ്ടിട്ട് എൻ്റെ അടുത്ത് ഷെഫ് പിള്ളേർ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് പറയായിരുന്നു, ഫസ്റ്റ് ഷോട്ട് കണ്ടു, എത്ര മനോഹരമായ ഷോട്ടാണത്, ഏതോ ഈ ഈ കാലഘട്ടത്തിന്റെ ഷോട്ടാണെന്നല്ലേ നമുക്ക് തോന്നത്തുള്ളൂ. കാരണം ഒരു ക്ലോസ് സായി സായികുമാറിന്റെ കണ്ണിൽ നിന്നും ആ തീ പടർന്ന കണ്ണിൽ നിന്ന് തീയിലേക്കാണ് അടുത്ത ഫോക്കസ്. ഈ ഫോക്കസ് ഔട്ടിൽ നിന്നും പിന്നെ തീയിലേക്കാണ്. അതായത് ആ പട്ടേരി ശിവരാമന്റെ ഒരു കണ്ണിന്റെ ഒരു അഗ്നി അതേപടി ഒരു ഷിഫ്റ്റ് ചെയ്തിട്ട് തീയിലേക്ക് കാണിക്കുന്ന ഫസ്റ്റ് ഷോട്ടിൽ നിന്നാണ് ആ സിനിമ തുടങ്ങുന്നത്. അതിലൂടെ തന്നെ ആ പകയുടെ ഒരു ആഴം കാണിച്ചുകൊണ്ട് തുടങ്ങിയ ഒരു ഗംഭീര സിനിമ. ആ, സിനിമയെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് അഭിപ്രായം പറയേണ്ട കാര്യമില്ല. നമുക്കെല്ലാവരും നമ്മളെല്ലാവരും മാനോളം ആ, സ്നേഹിച്ച ഒരു സിനിമയാണ്. ഇതിനെ ഈ രീതിയിൽ എത്തിക്കാൻ ശ്രമിച്ച പ്രിയപ്പെട്ട നാട്ടുകാരനും ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ് അമ്പലക്കര ഗ്രൂപ്പ്. അത് ഞാൻ ആദ്യമായിട്ട് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തത് അനിലേട്ടൻ പറഞ്ഞ പേരറിയാത്തവർ സിനിമയിലായിരുന്നു. അതുകൊണ്ട് എനിക്കും ഇൻഡയറക്റ്റ് ആത്മബന്ധമുണ്ട്. അന്ന് എൻ്റെ ഒപ്പം വർക്ക് ചെയ്തിരുന്ന കുറേ പേരെയൊക്കെ കാണാൻ പറ്റി. പത്ത് വർഷങ്ങൾക്ക് ഇപ്പുറം വർക്ക് ചെയ്ത ജയദേവൻ, ആ, ഞങ്ങൾ അന്നത്തെ ഷീത്ത് ഉൾപ്പെടെയുള്ളവരൊക്കെ കാണാനൊക്കെ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. സിനിമ മികച്ച അനുഭവം തന്നെയാണ് തിയേറ്ററിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നൽകുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഒരു പരിശ്രമത്തിന് ആ, കാണികളെന്ന നിലയിൽ പ്രേക്ഷകർ നിങ്ങളെല്ലാവരുടെയും പിന്തുണ കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരും പോയി ഈ സിനിമ തിയേറ്ററിൽ കാണണം. ആ, കൂടുതൽ മികച്ച രീതിയിൽ കാണാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് ഒരുക്കി തന്ന നിർമ്മാതാവിനോടുള്ള ഒരു നീതി പുലർത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. Thank you.
I'm doing the good job all over India. Whatever film, that's not important. I started the career here. I like the people also more self-respected people from here. I seen it. Everybody talk in front of my face. No one talk behind me. எல்லாமே அது sir, I'm also Thanjavur, mo I'm also like that. But first time I'm seeing everyone straightforward, even Pappan, everybody we discuss so many assistant director, this guy, even lightman itself is saying, I still I remember I shot one film, I don't want to name it the film.
We shooting after uh, six, nine o'clock shooting. I think one light man Jayan is there, no Jayan. Oh, director கிளி பறந்து போயின்னு. So I say, what happened? கிளி பறந்து போயின்னு என்ன sir? Sir, he mad, his own work, anything seen not working, keep on shooting, shooting, shooting. Oh, like that. அதே படத்தில் நான் வந்து டே நைட்லாம் ஷூட் பண்ணியிருக்கேன். பட் this experience அந்த டைமில் இந்த எக்ஸ்பீரியன்ஸ் நான் மலையாள படம் ஒர்க் அதுக்கு I think Jalamarmaram and Sathyam Sivasundaram and this film and Santham and Kilichinda Mambalam. This all film, the all director and producer, today I am they made for.